അല്ലാ, ഇതേ അനു ആണെന്ന് അറിഞ്ഞിനിയേ.
ഞമ്മള് മോനുട്ടനും അനു ഉണ്ടാവും. അനു ഉണ്ട് ഇതാ. അനു
ഇതാക്കണ അനു ആണെന്ന് അറിഞ്ഞ ഈ ഫോട്ടോ.
മോട്ടനെ അനുവിനെയും നഴ്സറിയിൽ ഒപ്പം ഇരുത്തിക്കണ്.
ആ ഇത് ഞാന് കണ്ടോ, നല്ല കുട്ടികളായിട്ട് മൊക്കനിട്ട് വന്നപ്പോൾ തട്ടത്തി മറിയത്ത് ഐഷ അന്നല്ല ഐഷ ഇറങ്ങിയ ടൈം കമ്പിവാള കമ്പിവാളയൊക്കെ നോക്കാൻ വർഷോണേ.
ആ ഇജുണ്ടല്ലേ ഷാളേനി അന്ന്. ഐഷ. അന്നങ്ങനെ.
ഇതാണ് fasal family തന്ത ഫസലു. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എന്തിനാ നിങ്ങള്
ഇന്നൊരു ആൽബം റിവീലിംഗിന് വന്നതാണ്.
ഇത് കാട്ടി തന്നതിന് ശേഷം നാടോടക്കാൻ നല്ല പിന്നത്തെ വീഡിയോ ഒക്കെ നിക്കാൻ പറ്റൂല.
ചെറുപ്പകാലത്തെ ഓരോ
ഞങ്ങൾ കൊറേ ഇത് ഇറക്കണം എന്ന് വിചാരിച്ചാണ്. കാരണം എന്താ പറയാ, കൊറേ കൊല്ലം ഞങ്ങളിപ്പോ നിങ്ങൾ അറിയൽ തുടങ്ങിയിട്ടില്ലേ, ഏകദേശം 6 മാസമായിട്ടുള്ളൂ. ഇതിപ്പോ ഗൾഫിന്ന് 5 8 10
അന്ന് 6 മാസം ഇപ്പൊക്കെ 8-9 മാസം കാണാൻ.
ഇന്ന് 8-10 മാസമായി ആയി പോയതോ, സോറി.
അതങ്ങനെ വന്ന് വന്ന് അങ്ങനെ ആയിപ്പോയതാണ്, അല്ലാതെ ഒന്നല്ല.
അതന്നെ.
അപ്പൊ ഞങ്ങള് കൊറേ ആയില്ലേ ആൽബം റിവീലിങ്ങിന് മടിയോണ്ട് വരാത്ത കാരണം ചെറുപ്പത്തെ എന്തായാലും നല്ല രസക്കാരം അല്ലേ, പക്ഷെ ഒരു മടിയക്കാരം. ഇനിയിപ്പൊ സിഫ്നാന്റെ കല്യാണ വീഡിയോ ആയാലും കുടുംബക്കാരെ കല്യാണ വീഡിയോ ആയാലും നാണം കെട്ടിട്ടക്കാരെ കാണുക അല്ലേ.
അന്നത്തെ കോലൊക്കെ കാണുമ്പോ
സിഫ്നാക്കൊക്കെ അന്നത്തെ ഒരു റുമ്പലേനി. എങ്ങനെയാ മോളപ്പ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നാൽ എന്താ അവസ്ഥ?
ഞാൻ നുള്ളി നുള്ളി ഷാളാണെങ്കിൽ ഷാള് പുടിച്ച് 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 ഉമ്മയുടെ കജ്ജണി കജ്ജൊക്കെ തിരിച്ച് നുള്ളി ഓടിച്ചു.
ഓള് റുമ്പു, ക്യാമറമാൻ ചിരിക്കൂ, അപ്പൊ അപ്പുറത്തെ ആളെക്കാരെ ചിരിച്ചുക ഓളെന്നുള്ളത് കൊണ്ട്. എന്നാ തുടങ്ങ്.
തുടങ്ങാ.
അപ്പൊ ഇതാണ് നമ്മളെ ആൽബം എന്ന് പറയണത്.
ആൽബം എന്ന് പറയുന്നത് ഇതിപ്പോ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ.
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണ്, കൊല്ലങ്ങളെ ഇതുണ്ട്.
ആകെ പോന്നിക്കണ്, നാസയിക്കണ്. എന്നാലും ഞങ്ങൾ നിധി പോലെ കൊണ്ടെടുക്കണ്ട്.
എത്ര കൊല്ലം പഴക്കണ്ട്.
ഇതന്നെ ഉള്ളു ഇനി തെളിവ് എന്ന് പറയാനും കാര്യം ഓർമ്മക്കെ തന്നെ ഉള്ളു.
ഇപ്പൊ എന്റെ കുട്ടികളെ സ്കൂൾ ഫോട്ടോ ആയാലും ഞാൻ അതിലാ കൊണ്ടുവന്ന് വെക്കല്. അപ്പൊ ഇതാണ് ആൽബം. പറഞ്ഞാലോ, ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ
തുറക്ക.
അതിനാ
തുറന്നു കൊടുക്കാം. ഫസ്റ്റ് ആരെ മുഖ? ആ നമ്മളെ സമ്നന്റെ മുഖം.
ഇങ്ങനെ ഫസ്റ്റ് പേജോള് തുറക്കാണ്.
ഫസ്റ്റ് പേജിൽ ഇതാണ്.
ഫസ്റ്റ് പേജിൽ വരുന്നത് ഞാന് 5ാം ക്ലാസ്സത്തെ പേജാണ് ഇതില് ശരിക്കും വരുന്നത്.
അതാണ്
ഇത് മാറ്റിക്കാണ്, ഇത് കാണാനല്ല.
അത് മതി മതി.
ഇപ്പൊ ഇതിത്തെ കല്യാണൊക്കെ കഴിഞ്ഞ് കുട്ടികളായി.
ഷംനനെ ഒറ്റയടിക്ക് കണ്ടുപിടിക്കൂ.
ഇത് നമ്മളെ കൂട്ടാറ്റിയാണ് സിപ്പ, ഇത് നമ്മളെ കൂട്ടാറ്റിയാണ് ജെൻഷ, ഇത് പൊന്നു, ഹസ്ന, ഈ കുത്തിരിക്കണതാണ് ഞാൻ. അന്ന് മോട്ട ഈ ടൈം ആയപ്പം മോട്ടല്ല, മോട്ടെന്ന് പറയുന്നത് എത്തിയങ്ങാനിയിലാണ്. 5 കഴിഞ്ഞിട്ടാണ് ഓല് വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ താഴെ വരുന്നത് സിഫ്നാന്റെ 10ാം ക്ലാസ്. ഈ ടൈമിലൊക്കെ സിഫ്ന ഓൾറെഡി ഓളെന്താ വെച്ചാല് അന്ന് ഷാളിട്ട് നടക്കുള്ളൂ. എല്ലാ കുട്ടികളും നോക്കി നല്ല കുട്ടികളായിട്ട് മൊക്കനിട്ട് വന്നപ്പോൾ ഓള് തട്ടത്തി മറിയത്ത് ഐഷ അന്നല്ല ഐഷ ഇറങ്ങിയ ടൈം +2 അല്ലേ.
ഞാൻ ഷാളേനി അന്ന്. ഐഷ അല്ല, ഐഷ പ്ലസ് 1 പ്ലസ് 2.
ആ ഇതാണ് നമ്മളെ സിപ്പിന. സിപ്പിന ചൊർക്കാണ്. ഇന്നണ്ടില്ലേ ഞാൻ കുത്തിരിക്കണ്ടില്ലേ, തിന്നാൻ കിട്ടാതല്ല അതിന് കുപ്പിവാള കമ്പിവാളയൊക്കെ നോക്കാൻ വർഷോണേ.
അന്ന് അങ്ങനത്തെ വളയല്ലേ.
ആ ഇനി നമ്മളെ രണ്ടാമത്തെ പേജിക്ക് പോവാ.
അപ്പൊ ഫസ്റ്റ് പേജിൽ ഇതാണ്.
അത് മടക്കി വെച്ചളി.
രണ്ടാമത്തെ പേജ് നമ്മളെ നായകൻ ദാ വരുന്നു.
ഷഫീഖ്.
നിങ്ങള് ഇതിലെവിടെ ഷെഫീഖ് എന്ന് ചോദിച്ചതാണ് നമ്മളെ ഷെഫീഖ്. ഇത് ഷെഫീഖ് ഉണ്ട്, പിന്നെ ഓരോ കൂട്ടുകാരന്മാരുണ്ട്. പിന്നെ ഇതാരാ? അല്ല, ഇത് ഞാന്.
സംന ദാ.
ഇതിൽ വേറൊരു നടണ്ട്.
ഏതാ ഡ്രസ്? അനാർക്കിളിയാടി.
ഇതാരാ?
മോട്ടം.
മോണ്ടോ? മോണ്ടെന്ന മറ്റിലുണ്ട് കേട്ടോ. ക്ലാസ് വേറെയാണ്. ഇതാണ് fasal family. തന്ത ഫസലു ഈ നിക്കണ മുതലാണ്. ഇതാണ് ഞാന്.
അന്ന് അനാർക്കിളി, മറ്റേ കിളി, ആ അങ്ങനത്തെ ഒക്കെ ഒരു മോഡല്.
അനാർക്ക് മസാലക്ക് അനാർക്കലി. ഇതാണ് കേട്ടോ ഞാൻ. ഈ റോസാണ് ഞാന്. പിന്നെ
ഇതാ
പിന്നെ കുത്തനെ ഉറച്ചാണോ?
എത്രാം ക്ലാസ്സാന്നൊന്നും എഴുതിയിട്ടില്ലല്ലേ ഇതില്?
ഇത് ഏതാ? എത്രാം ക്ലാസ്സാ?
ഇത് എത്രയാണാവോ?
ഷഫീഖ് പിന്നെ ആ ലൈനിൽ ഉണ്ടാവുള്ളൂ. രണ്ടാമത് മൂന്നാമതൊക്കെ ഓനില്ലേ നോട്ട് അളക്കല്ലേ, ഇതാവണില്ല.
അന്നൊക്കെ ചൊറുക്കേനിട്ടോ, നല്ല രസേനു അത്.
ഇതാണ് നമ്മളെ ഷഫീഖ് കേട്ടോ. കറുപ്പുമ്മ വര വര ഉള്ളത് ഇത്. ഇതാണ് ഷഫീഖ്. പിന്നെ ഇങ്ങനെ വന്നാല് കാണുന്നത്
അടുത്തത് അതില് സംനതാ സംന.
ഇന്ന വേഗം കാണും.
അണ്ണാച്ചിക്കുട്ടി.
ഞാനൊക്കെ ഈ ഉമ്മ നടുവായവൊക്കെ എടുത്ത് പക്ഷെ ഫോട്ടോ എടുക്കണ്ട അന്നന്ന്.
അന്നെന്താ പിന്നെ നടുവായി എടുക്കാതെത്താ?
ഇതാണ് ഞാനിന്റെ ഒക്കെ ഒരു കോലൊന്ന് പഠിച്ചോനെ വല്ലാതെ വണ്ടച്ചനെ കണ്ടിട്ട്. ഇതാണ് ഞാന്. ഞമ്മള് വലിപ്പല്ലാത്തോണ്ട് ഞമ്മളെ മുന്നേ കൊണ്ടുപോയിട്ട് നിർത്തുന്ന പരിപാടിയാണ് ഓൽക്കൊക്കെ.
അങ്ങനെ ആ പേജും കഴിഞ്ഞു.
ആ പേജ് കഴിഞ്ഞ് ഇനി അടുത്തത് ഇതാണ് ഇപ്പട്ടോ.
പിന്നെ അടുത്തത്
ഇതാണ് നമ്മളെ ഇപ്പ.
ചെറുപ്പത്തത്തെ.
ഈ കുത്തിരിക്കണ ആളാണ് ഈ നിക്കണത്. ഇത് ഷെഫീഖ്.
ഇവരെത്ര വയസ്സത്തെയാണ് ഇപ്പൊ?
ഇരുപത്തിലാണോ
10 30 വയസ്സായില്ല കഴിക്കൂല.
ഈ ഫോട്ടേ എത്ര?
ഈ പോട്ടെ, അത് പാസ്പോർട്ടിന് എടുത്ത ഫോട്ടാണല്ലേ?
എത്ര? 19?
മുപ്പൊക്കെ ഉണ്ടാവുന്ന.
പനോട് വയസ്സ് ചോദിച്ചണ്ട.
പിന്നെ ഇതില്ലതാണ് ഇത് മുന്ന.
ആ മുന്ന
ഇത് ഫസൽ ഫാമിലിയില് ക്യാമറമാനായിട്ട് നടക്കുന്ന ആളാണ് ഇയാള് മുന്ന.
മുന്ന മുന്ന അത് കണ്ടിട്ടൊരു വരവുണ്ടാവും.
ആ അല്ലേലേ ഇതാക്കാരോ.
ഒന്ന് ശരിക്കും കാട്ടി കൊടുക്കും മുന്നേ മോന്ത അന്ന മോന്ത.
ആ ഇത് ഷഫീഖ് മുന്നേ അന്ന്
ഇപ്പൊ നല്ല തടിച്ച് നല്ല ഇതേക്കണ്.
മുതൽ ഒപ്പം നടക്കൽ തുടങ്ങിയതാട്ടോ ഷഫീഖ് മുന്നേ.
ഇതാ
ഇതിന് ഷെഫീക്ക്.
പിന്നല്ലത് ആ ഇതെന്താ അറിയോ, ഞമ്മള് ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ട് ക്ലാസ് എടുക്കല് കഴിഞ്ഞ് ഉമ്മ പറഞ്ഞ സിംഗിൾ ഫോട്ടോ എടുത്തോണ്ടേ അങ്ങനെ എടുക്കണതാട്ടോ ഇതൊക്കെ.
ഇതിലെ ഷെഫീക്ക്.
ഈ മരം ഇപ്പോഴും ഉണ്ടോ?
ഷഫീഖ്
ഈ മരം എപ്പോഴും ഉണ്ട് സ്കൂളിൽ കേട്ടോ.
ഇപ്പൊ സ്കൂളിലിട്ടോ
ഇപ്പൊ
ഇപ്പല്ല, മുറിച്ചു.
മുറിച്ചു.
മുറിച്ച്.
ആ
ആ ഇപ്പൊ പഠിച്ച അന്ന് തൊട്ട് ഇതുവരെ ഇപ്പൊ അടുത്ത് മുറിച്ചിട്ടുള്ളൂ.
മുറിച്ചോ?
പിന്നെ ഇമ്മാന്റെയൊക്കെ തടിയൊക്കെ അന്ന്
ഇത് ഞങ്ങളിപ്പൊ ഗൾഫിലായെന്ന് ഞങ്ങളെല്ലാരും ഫോട്ടോ വേണം പറഞ്ഞ അന്ന് ഞങ്ങൾ ഇടക്കര.
എടുത്തതാണ്. ഇത് ഞാൻ ഒപ്പനൊക്കെ എടുത്ത ചോളിയാണ്. ഇതാണ് നമ്മളെ സിപ്നോളെ ചുണ്ടോക്കി. ഓക്ക് ചിരി അറിയില്ല. ക്യാമറമാൻ ചിരിച്ചാ വന്നാ എനിക്ക് ഇറുമ്പലേ അറിയുള്ളൂ, ഇനി ചിരി അറിയില്ല. അന്നൊക്കെ നമ്മള് ജംസായിനായിട്ട് ഉണ്ട് കളിയാക്കാനായിട്ട്.
ഇല്ല കേട്ടോ, അന്നൊന്നുമില്ല.
പിന്നെ ഇത് ഞാന്, ഇത് ഷെഫീക്ക്. അന്നത്തെ മോഡലാണ് ജേഴ്സി ഇട്ടിട്ട്.
ഉമ്മാന്റെ കജ്ജമത്തെ വളകളൊക്കെ 3 കളർ വള അന്ന് സ്വർണ്ണം.
ഗ്യാരണ്ടി ആട്ടോ.
അന്നൊക്കെ സ്വർണ്ണുണ്ട്.
സ്വർണ്ണുണ്ടോ?
ഇമ്മാക്ക് സ്വർണ്ണൊന്നുമില്ല. ഞങ്ങൾ ജനിച്ചപ്പോ തൊട്ടില്ലേ സ്വർണ്ണല്ല.
ഇല്ല.
മറ്റേതാ.
ഇല്ലല്ല, നിങ്ങക്ക് ആദ്യമായിട്ട് മാലയാണ് കിട്ടുന്നത്, മാല.
ഈ വളയൊക്കെ മറ്റേതാ.
ആ, ഇതൊക്കെ ഇപ്പൊ കൊണ്ടുവന്നത് ഷെഫീഖിന്റെ മോഡലൊക്കെ മറ്റേ ജേഴ്സി ഉള്ളിലിട്ടിട്ട് രണ്ട് ബട്ടൺ അയച്ചിട്ട് അതാണ് മോഡൽ.
ഈ വാച്ചൊക്കെ പറഞ്ഞേ.
എന്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചോളി, ഇത് ഈ മാലയൊക്കെ ഇപ്പൊ ഗൾഫിൽ നിന്നുണ്ടെന്ന് കേട്ടോ.
മാല. ഇതാണ് ജ്വല്ലറിക്കാര് ചോദിച്ച മാല നമ്മളോട്.
അല്ല, രണ്ട് ലെയർ. പിന്നെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷെഫീഖിന്റെ 7ാം ക്ലാസ് ഉപ്പട സ്കൂളിനോട് വിട പറഞ്ഞത് കേട്ടോ.
ഷെഫീക്ക് ഏഴാം ക്ലാസ്.
ഈ ജഗദേവ് സാർ എല്ലാരും ഇവിടെ എച്ചം ഇല്ലാന്നുള്ളൂ. ഷെഫീഖ് എവിടെയെന്ന് വെച്ചാ ഇവിടെ എവിടെ അമ്മ?
ഇതാരാ?
ആ, ഇവിടെ. ഇത് വേറെ കുട്ടികളൊക്കെ പിടിച്ചിട്ട് മകനാണ് എന്നൊക്കെ നോട്ടടി. ഇതാണ് ഷെഫീഖ്. ഇനി പേജ് ഇങ്ങനെ മറിച്ചാല്
അടുത്ത പേജ്.
അടുത്തത് ഷെഫീഖ്.
നമ്മള് ഷെഫീക്ക്.
അവിടെ ചിഹ്നം വെക്കണ്ടേ?
നോക്ക്, ചിഹ്നം ഇല്ല, കാണില്ല.
ഇല്ല, കാണുന്നില്ല.
യൂട്യൂബുകാര് അരിച്ച് പൊറുക്കി നോക്കിയാലും നമ്മളെ ചാനലിനൊന്നും പറ്റരുത്.
അതന്നെ.
ഒരു ചെറിയൊരു കുട്ടിയാണ്. പക്ഷെ നല്ല ഷെഫീഖ് കേട്ടോ.
ഇത് നമ്മളെ തറവാട് പേര ഉണ്ടാക്കിയ ടൈമില് അവിടുത്തെ
ആ,
അത് അവിടുത്തെ പേരെ പറഞ്ഞെടുത്താണ് ഇമ്മ.
കൊലായില് ഇപ്പ
തറവാട് ടിനുനെ ഇതിലൊക്കെ കുഞ്ഞാ പറഞ്ഞ ചെറുപ്പത്തിൽ ഫോട്ടോ എടുത്തില്ലേ, അതാണ്.
ഇതാണ് ഷെഫീഖ്. പിന്നെ ഈ കടന്ന് കിടക്കണ കുഞ്ഞുകുട്ടി ട്ടോ.
ഇതാ ഇത് നമ്മളെ ഇപ്പ.
പിന്നെ ഇത് എന്ന് പറയണത് ഇപ്പൊ പത്രം വായിച്ചാണ് ഷെഫീഖ് ഇൻഷേഡൊക്കെ ഇട്ട് നിക്കാണ്.
ഇപ്പയും പത്രം വായിച്ച ഓന് ബാത്റൂമിൽ പോവാൻ നിക്കണ മാതിരി നൃത്തം നിക്കാണ്. ശരിക്കും അതല്ല, പോസിംഗ് ആണ്.
അതല്ല, തെറ്റിദ്ധരിക്കണ്ട. പിന്നല്ലത് നമ്മള് ഷെഫീഖ് ബായ്. ഈ അന്ന് ഈ മോഡലാണ് എല്ലാവർക്കും നോക്കാ
ചെക്കള്ളി.
ഇതെന്താ അടിപൊളിയിലില്ല മുടിയ ഒട്ടിയതൊക്കെ അടിപൊളി മുടിയാ.
ചെക്കള്ളി. പിന്നല്ലതാണ്
നമ്മളെ ഷെഫീ
ഇതാണ് ഇമ്മാന്റെ വലിയ ഏട്ടത്തിന്റെ മാപ്പിള. പിന്നല്ലത്
ഏട്ടത്തിന്റെ വാപ്പ, വലിയ ആങ്ങള അമ്മാന്റെ.
ആങ്ങള.
ആ സോറി, താങ്കളെയാണ് ഉമ്മാന്റെ.
പിന്നെ നമ്മളപ്പ
ഇതാണ് ഇപ്പി ഷെഫീഖ് ട്ടോ. പിന്നെ ഇത് ഇങ്ങനെ വന്ന് കഴിഞ്ഞാല്
നമുക്ക് ഇപ്പാക്ക് ഗൾഫിക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിട്ട്.
ഇതാണ് സിഫ്ന. സിഫ്നാന്റെ നടുപ്പേജു കീറി.
അന്നൊക്കെ നമ്മൾ അരീക്കോട് എത്തിക്കണ്. തറവാട്ടിന്ന് പോയി അരീക്കോടാണ് ഈ ടൈമില്.
ആ, ഇത് ഷെഫീഖ്. ക്യാമറക്കാരൻ കണ്ണുറക്കപ്പോ കണ്ണടച്ചു. സിഫ്ന പിന്നെ ഡീസെന്റ് ആയിരുന്നു. ഇതാണ് ഞാൻ നിങ്ങൾ കാണുന്ന സംനയോ സിഫ്നയോ.
സംന എന്ത് വെട്ടാ മതി.
മാമാട്ടിക്കുട്ടിയാണല്ലോ. അപ്പാച്ചിയാണ് വെട്ടുന്നത്, മാമാട്ടിക്കുട്ടിയാണ് അന്ന് നടക്കും. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണ് ഇത് ഉമ്മാന്റെ അളിയാക്ക, ഇത് ഉമ്മാന്റെ അഞ്ചത്തി, ഇത് ഉമ്മാന്റെ ഏട്ടത്തി.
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 ഇച്ചി തീ കൊക്കുമ്പോ തല തിരിയാണ്. ഇത് ഉമ്മമ്മ, പിന്നെ ഇത്
എന്റമ്മ.
ഏട്ടത്തിന്റെ കുട്ടികളൊക്കെ ഒന്ന് എന്റെ പ്രായം, ഒന്ന് എന്റെ മൂത്തത്, ഒന്ന് എന്റെ പ്രായം, ആ ഷെഫീഖിന്റെ പ്രായം.
മൂത്തമ്മ. മൂന്ന് കുട്ടികൾ ഒരേ തരായ. ഒന്നിലാറെ ഒന്ന് ഒരു വയസ്സ് 2 വയസ്സ് ഷഫീഖിന്റെ പ്രായം. ഇത് ഇപ്പ സിഫിന ഇമ്മയാണിത്.
ആ നമ്മളെ അപ്പയാണത്, നമ്മളെ ഷെഫീഖിന്റെ അതേ മുഖച്ഛായ.
ഇമ്മൊക്കെ കൺമശി ഉമ്മാക്ക് തീരെ ഇഷ്ടല്ലേ ഇനി ഒന്ന്.
പിന്നെ
ഇതുമ്മ.
അല്ല കാണാണ്ടേ ഭദ്രകാളി അതിന് തട്ടക്കണ്.
ഇപ്പിയും ഷെഫീഖും ചെറുപ്പത്തിൽ ഒരേ മാതിരി കേട്ടോ പറയുന്ന കേൾക്കാം.
ഇമ്മ നിക്കണ്. ആ കാലക്കല്ലേ ഇമ്മ രസം.
പിന്നെന്താ,
പിന്നെ അടിപൊളിയല്ലേ. ഇതാ നമ്മളപ്പ, ഇതാണ് നമ്മളപ്പ.
അതാണ് നമ്മളപ്പ.
ഇതാണ് മാനാക്ക.
പിന്നെ ഇത് എന്ന് പറയുന്നത് വേറെ ആരൊക്കെയാണ്, ഞങ്ങൾ ഉമ്മാനെ മാത്രം പോസ് ചെയ്ത് ഇതാക്കി തരാം. ഇത് ഞാന് ഇമ്മ എന്നെ എടുത്തേക്കാട്ടോ. ആ, ഇനി മറ്റേത് മറിച്ച് കഴിഞ്ഞാല്
മതി.
ഇനി ഇത് ഷെഫീഖിന്റെ നേരെ
ഇത് ഫുള്ള് ഷെഫീഖ്.
ആ ഇതാണ് മൂത്തമ്മാന്റെ ചെറിയ ചക്കം.
നേരെ ഷെഫീഖ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഷെഫീക്ക്.
ആ.
നമ്മള് നെയ്സറിയിലുള്ള ഷംന.
ഞാന് അരീക്കോട്. ആ യാര എവിടെ ഞാന്? അല്ല, ഞാന് അല്ല, ഇതാണ് ഞാന്, ഇതാണ് ഞാന്.
നിലത്ത് കുത്തിരിക്കുണ്ടാവും. ഇതാ.
അന്ന് അരീക്കോട് ഇനി നഴ്സറി. പിന്നെ ഇതിൽ ആരൊക്കെ ഇല്ലേ? സിഫ്നല്ലേ ഇതില്?
ഇല്ല, ഞാൻ അല്ല, ഇജും സിനു.
റിതു, സിനു. സിനു മാത്രം.
ഷഫീഖ് ഉണ്ട്. ഇനി ഇത് രണ്ട് ഫോട്ടോ എടുത്തുക്കണോണ്ടല്ലോ ചെക്കള്ളിയില്.
ഇല്ല, അത്
ആ, പിന്നെ ഓനിങ്ങനെ വന്നിട്ട് പിന്നെ ഇതാണ് നമ്മൾ ഉപ്പട സ്കൂളത്തെ ബിനുസാറ്, നമ്മളൊക്കെ ചങ്കേന് കേട്ടോ. മറ്റേ ഇതിങ്ങനെ വന്നിട്ട് ഷഫീഖ് ആ ഷഫീഖ് അവിടെ ഓനെ കണ്ണുടിച്ചാ വലിയ പണി ഉണ്ടാവില്ല.
അധികം അവന്റെ ഫോട്ടോ തന്നെ തോന്നുന്നു അല്ലേ? ആ, ഞമ്മള് മോനുട്ടനും അനു അനു ഉണ്ടാവും.
അല്ലാ, ഇത് അനു ആണെന്ന് അറിഞ്ഞിനിയേ.
അനു ഉണ്ട് ഇതാ അനു.
ഇതാക്കണ അനു ആണെന്ന് അറിഞ്ഞ ഈ ഫോട്ടോ.
മോട്ടനും അനുവിനെയും നഴ്സറിയിൽ ഒപ്പം ഇരുത്തിക്കണ്.
ആ ഇത് ഞാന് കണ്ടോ, ഞാന് മോണ്ടന് അനു.
ഏ? ആ, ഇജും ഉണ്ടല്ലേ? അനു അനു അതേ മോശം ഇപ്പൊ മോട്ടനൊക്കെ
അത് പ്രത്യേകിച്ചിട്ട് വട്ടത്തിടണം.
ആ നിങ്ങള് കാണുന്ന ഫസൽ ഫാമിലിത്തെ രണ്ട് ഫസലുകളെ കോലാണിത്.
ഒന്ന്
പിന്നെ ഞാനും എന്താലേ പുയിപ്പല്ലൊക്കെ ഉണ്ടായിട്ട് അന്നേ. ഇതാണ് നമ്മളെ തറവാട് പെരപ്പണി ആയേക്കിന് സിഫ്നാന്റെ ഹോളേനിയല്ലേ വെല്ലുട്ടി.
ആ പാപ്പെടുത്ത ഫോട്ടോ
ഓള് പോസിങ്ങാണത്, ഓളാട്ടത്
ഞാനാണത്.
ഫിറ്റ്നയാണായി.
സിഫ്നയാണ്. പിന്നെ ഇങ്ങനെ വന്നു
പിന്നെ ഷെഫീക്ക്.
സിനു, സിനു.
കഴിഞ്ഞാല് ഷഫീഖും ഓന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്.
നമ്മളപ്പാന്റെ സ്കൂളത്തെ ആ മാവിന്റെ ചോട്ടിലില്ല ഫോട്ടോ.
ഇതിപ്പാന്റെ ക്ലാസ് ഫോട്ടോ ആണ് കേട്ടോ.
ഞങ്ങളൊക്കെ നിക്കണ ഈ മാവിന്റെ ചോട്ടിൽ തന്നെ. ആ മാവിന്റെ ചോട്ടിലാണ് ഇപ്പി അന്ന് ക്ലാസ് ഫോട്ടോ.
അന്ന് മാവ് ചെറുതാണ്, ശ്രദ്ധിച്ചജി?
അപ്പൊ അതൊന്നും കാണണല്ലേ?
അന്ന് ചെറുതാണ്.
ആ
എവിടെ ഇവിടെ ഇവിടെ ഉപ്പുണ്ട് ഇനി അത് പോയോ?
അതൊക്കെ ചെറുത്.
മാഞ്ഞു പോയാലോ.
മാഞ്ഞോയപ്പ
കോട്ടെ.
ഇതാരടി? ഇത് ഉമ്മാന്റെ ആങ്ങളന്റെ പെണ്ണുങ്ങളെ കല്യാണാണ്. ഇതാണ് fasal family അമ്മായി കൊത്തിരിക്കണ ഇരിക്കല് കണ്ടോ? ഇതാണ് അമ്മായി ഫസൽ ഫാമിലിത്തെ.
ഇപ്പാണേല് കാണില്ലമ്മ.
അല്ലാ, ഇനി ഞങ്ങളെ ആൽബങ്ങള്. ഇത് ഞങ്ങൾ ഇങ്ങനെ അന്ന് ഉമ്മ എന്ന് പറയുന്ന നല്ല തടിയേനിട്ടോ. ഇപ്പളാണ് ഉമ്മ ഷുഗറൊക്കെ വന്ന് തടിയായത്.
തലി തട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതില് കാണാക്കിക്കണ
ആ
ആന്നെ മഫ്തയാണ്
മഫ്ത അങ്ങനെ അന്ന് അങ്ങനെ
മഫ്ത അതേ കളറാ അന്ന്, അങ്ങനെ മോഡലാണ്.
കെട്ടിങ്ങാണ്ട്.
പിന്നെ ഞങ്ങള് മൂന്നാളും.
മോഡലൊന്നല്ല അമ്മ അങ്ങനെ ഇടുള്ളൂ ഇനി അന്ന് സാരിയും അങ്ങനെ.
ഇതാണ് ഞങ്ങള് ഇതോ. പിന്നെ വന്നിട്ട് ഉമ്മാനെ മാപ്പിളക്ക് ഒറ്റക്ക് കാണണം പറഞ്ഞിട്ട് പെണ്ണുങ്ങളുടെ ഒറ്റക്കൊന്ന് നിർത്തു.
എന്താ സാരി ഇപ്പോഴും ഉണ്ടമ്മ നിങ്ങളെ കജ്ജില്?
തൊട്ട് കറുത്തറൊട്ട്.
പിന്നെ ഇതൊക്കെ ഏതമ്മ?
ഇത് പാന്റെ എന്തോ ഫോട്ടാണ്.
സ്കൂൾ ഫോട്ടോയോ? ഇത് സിഫ്നാന്റെ നഴ്സറി ഫോട്ടോ അല്ലേ?
എന്താ? ആ, ഇതൊക്കെ കൊടുത്തഞ്ഞ് ശരിയാക്കാൻ പറ്റൂലല്ലോ.
ഓല് സുർക്കളത്തിൽ ഇട്ടൊക്കെ അല്ല, ശരിയാവില്ല.
ഞാൻ ഉണ്ടേനി ഇവിടെ എവിടോ.
ഇനി മറിച്ച്
ഏ,
ഇത്
ഇതിന്റെ കൂട്ടാരത്തി ഞാൻ എന്താ 4ലും 5ലും 6ലും 7ലൊക്കെ ഇവിടെ പോയിനി. ഇത് പിന്നെ 8ഉം 9ഉം +1 ഒക്കെ അല്ലേ കൂട്ടാരത്തി ഫർസാന.
ഇതാണ് നമ്മളെ അയാളെന്താ അറിയാത്ത
ആ, ജംഷാദ്. ഇതാണ്
ഓൻ പറഞ്ഞല്ലോ
ജംഷാദ്.
അളിയാക്ക.
ഉപ്പച്ചിയാണ്.
ഇത് അറിയണത് അന്ന് എന്റെ കൂട്ടാരത്തി ഇനി 8 9 10.
10ാം ക്ലാസ്സിലത്തെ ഇതിത്തതാ അത്.
ഇത് ഉസ്ന, നമ്മളെ നാട്ടുകാരത്തി തന്നെയാണ്.
പിന്നെ താരമ്മ സിഫ്നിയാണോ ഇറുമ്പല് കണ്ടിട്ട്?
ഞാന്
ആ ഇതാക്കണ നമ്മളെ നടി നീലട്ടോ.
ഇത് അരീക്കോട് നാലാം ക്ലാസ് പഠിച്ച ഫോട്ടോല്ലേ നേരത്തിലത്.
ഇതാണ് സിഫ്ന. ആ ഇത് സിഫ്ന, ഇത് ജന്ന. നോക്കാ, ഓളല്ല മോഡൽ കുപ്പായൊക്കെ ഇട്ടിട്ട്.
അന്ന് ജീൻസിന്റെ പാന്റും.
ആണെങ്കല്ലി ഇത് ക്ലിയർ ആവണില്ല, എന്നെ കാട്ടി കൊടുക്കട്ടെ.
ഏഴാം ക്ലാസ്സാ തോന്നുന്നു. ഇതാ അവിടെ.
സിഫ്നാണ്. ആ ഇതാണ് സിഫ്ന.
സിഫ്നാന്റെ കുറവാണ്, തുണിന്റെ കൂടുതല്.
അപ്പൊ സിഫ്നാന്റെ കഴിഞ്ഞാല്
ഇത് ആ ഇത് എനിക്ക് സ്നേഹിച്ച കാലത്ത് തന്ന ഫോട്ടാണ്.
ഇതിപ്പ ഫേസിലിട്ട് കൊണ്ടുവരുന്ന ഫോട്ടോ ആണ്. ഇതൊക്കെ ഒന്നുണ്ടോ?
ആണോ സ്നേഹിച്ച കാലത്ത് തന്നതാ?
ആ ആണ്.
അല്ല, ഇപ്പൊ നാരൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ അങ്ങനെ
നിക്കാ കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ തന്ന സ്നേഹിച്ച കാലത്ത് ഇതൊന്നും അല്ല, ഇത്ര തടി തന്നെ അല്ല.
അതന്നെ, ഇപ്പൊ നാരെന്തിനും ഒരു ഫോട്ടോ എടുത്തിട്ടേ
ഇപ്പനാരൊന്നല്ല,
നിക്കായിന്റെ ടൈമിൽ അങ്ങനെ അങ്ങനെ തന്ന. ഇതൊക്കെ കളിയാക്കാന്റെ ഇത് പിടിച്ചടി, ഇത് ബ്ലറർ ആവുന്നുണ്ട്. ഇതൊക്കെ കളിയാക്കിയാണ്.
ഇത് റിതു.
ഇത് നമ്മളെ ഷെങ്ങായിയാണ്. ഷെങ്ങായിക്ക് ആധാർ എടുക്കാനോ?
ചെറുപ്പത്തില്.
ആ
തീരല്ലല്ലോ, ഓന് തടിയൊന്നുമില്ലല്ലേ ആ സമയത്ത്.
അന്റോടെ പൊയ്ക്കണ്, അന്റോടത്താണ് ബാക്ക്ഗ്രൗണ്ട്. അല്ലാ ഇതാണ് ഞങ്ങള് ഓളെ ഏകദേശം 7ാം ക്ലാസ്.
ഇതാണ് ഞങ്ങള് മൂന്നാളും
ഇതാ നേരെ പിടിച്ച ഞാന് 2-ലോ 3-ലോ ഷെഫീഖ് 5 അങ്ങനെയൊക്കെ ആയ ടൈമിലില്ല ഷെഫിന.
ആറാം ക്ലാസ്. അന്ന് ചെരുപ്പൊക്കെ മറ്റേ ഇതാണേ, കാല് ചെറിയ വിരല് മുറിയാവണ ചെരുപ്പാണ്.
ആ
ഇതാരൊക്കണ അറിയോ? ഷംന ഷംന.
ശമന ചുരുണ്ട മുടി. ഞമ്മളോളെന്താ വിളിച്ചീനെ അവിടെ?
ചുണ്ടോടേനെ
ചിരിതന്റെ മാതിരിയാണ്.
അന്നെ
അതവിടെ ഒരു ഇതുണ്ട്, അതിനെ കാണുമ്പോ ചെള്ളിച്ചി അത് പറഞ്ഞൊക്കെ പേടിയാ.
ചെട്ടിച്ചി ചെള്ളിച്ചി. ആ ഇഞ്ഞില്ലത് ആലോചിച്ച ഇവിടെ ഉണ്ടാവും ഷെഫീഖ്.
ഇത്
എവിടെ എടി ഷെഫീഖ് അല്ല
ഇജാണ്
വിജയ്കാരം.
ഞാൻ ദാഹിജാണ്.
ആ
ഞാൻ വന്നില്ലേ ഈ ഷാളൊക്കെ ചെപ്പിളും ഓർമ്മയുണ്ട്.
ഞാന് ഒരു കുപ്പായം എടുക്കും, മിടി വേറെ കളറ്, കുപ്പായം വേറെ കളറ്, ഷാറ് അതിലേറെ വേറെ കളറ്.
നമുക്ക് 100 പേടി കയറണം അതിനെ കിട്ടണം.
ഏന്നോ
എന്നിട്ട് മുട്ട സാധനം എടുക്കും, അതാണ് ഓളെ പ്രത്യേകത. പിന്നെ ഇതാക്കണ സിഫിനെ ഇതൊക്കെ താത്തിട്ടോ, ഇത് ബ്ലറായി വരാ.
അതൊക്കെ ഞാന്.
ഈ റോസ് ഷാള് അതാണ് ഓളെ കൂട്ടായത്തി എന്ന് പറഞ്ഞത്.
ഇതാ ടോംസി, ഇതിലും ഇതാ ടോംസി. എന്റെ അപ്പുറത്ത് അതല്ല ആണോ?
ആ രണ്ടാ ആ എന്നെ ആ മുടി, ആ അതാ മുടി രണ്ടും പൊട്ടിക്കണ്. ഇതാണ് ജയ്.
ആ ഇതോള്, ഇത് ഞാന്.
ആ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാ നിങ്ങക്ക് ഇന്നെ കാണാം.
ആ അതാ ഷംന.
സംന ഇതാണ് ഞാൻ അന്നൊക്കെ ഇതിലൊക്കെ കാണാൻ ഒരു മത്സ്യക്കോലുണ്ട്.
ഇത് എത്രാം ക്ലാസ്?
ഇത് പിന്നെ വന്ന് ഞങ്ങൾ 7ാം ക്ലാസ് കഴിയാൻ നേരത്ത് പിന്നെ ക്ലാസ് ഫോട്ടോ.
ഉണ്ടാക്കണല്ലേ.
ഇതാണ് ഞാൻ. ഇനി ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാല് ഷെഫീഖിന്റെ 10ാം ക്ലാസ്.
ഇതാരാ?
അവന് മുടിയായില്ലല്ലോ ഓർക്ക, ഓന് വേറെ കാണും.
10ആണോ അതോ +1?
അന്ന് മുടി വെട്ടി പോയ ടൈമാണ്,
മുടി
അപ്പൊ അതിന് മാഷേപ്പ് ആകെ മാറിയില്ലേ?
വെട്ടിയൊരു ടൈമ്. ഇതാക്കണ ഇതാണ് ഷെഫീഖ് കേട്ടോ. ഏത് ഇത് അങ്ങനെ ഷെഫീഖ് താരമ്മ
നഴ്സറി ആണല്ലോ.
ഋതുവോ ഋതു അക്കാരം. ഇത് നമ്മളാരുമല്ല, ദിയാനാരി ഫിദാന്.
ഫിദു ഫിദാനി.
ആ ഉണ്ടോ, ഞാൻ പറഞ്ഞു നമ്മളാരുമല്ല.
ആ ഫിദാനി.
നിക്കേ ഇതോളെ ചെക്കൻ്റെ ആണ്. ഈ നീല കുപ്പായിട്ടതാണ് ഫിദു. ഇനി മറിച്ച് കഴിഞ്ഞാല് ഇനി നമ്മളെ ഫിദാന്, ഇതാ
ഇതാ ഞാൻ ഫിദാനിതാ.
ഇതാണെടാ റിതുവിന്റെ ഇല്ലടാ.
ഫിദാന്, ഇതാണ് നമ്മളെ ഫിദു.
റിതുവിന്റെ ഉണ്ട്.
ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാ നമ്മളെ കഴിഞ്ഞു.
നമ്മളതൊക്കെ ഏകദേശം കഴിഞ്ഞു.
ഇനി അടുത്ത കുട്ടികളാ.
ഇനിയുള്ളതാണ് അത്തന്റെ ഇജവിടെ
അത് കീറിയില്ലേ? ആരാ കീറിയേ?
എന്താരാ?
എടാ അതിലാളില്ല. ഇത് ഞാൻ വിശാൽ ഇതാക്കണേ.
അതാ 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 അതാ.
ആ ഓനൊരു തെല്ലന്നെയാണ് ഓണ്. ഇതാണ് റിതുട്ടോ. പിന്നെ പോന്ന് കഴിഞ്ഞാ ആ ഇനിണ്ട് ഞങ്ങള് +2, ഞാന് പോത്തല്ല സ്കൂളിൽ +2 പഠിച്ചീന്.
കാതലിക്കേറ്റ്
അപ്പൊ ഇതാണ് ഇതില് ഞാൻ എവിടെയെന്ന് വെച്ചാൽ ഇതാക്കണ്, ഇതാണ് ഞാൻ. ഇത് കുഞ്ഞുട്ടിണ്ട്, ഷെമീമുണ്ട്, അമ്മ, എല്ലാരും ഉണ്ട്, കുടുംബക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞങ്ങള് ടൂർ പോയതാണ്.
പോയതാണ് ഊട്ടിക്ക്.
പിന്നെ ഇതാരടി? ഇനി റിതു. ശരി, ഇതില് ഇത് റിതു എവിടെ?
ഒന്നാം ക്ലാസ്. ദാ
അയ്യോ നമ്മള് റിതൊക്കെ ഉണ്ട്, കാണില്ലടി, ബ്ലറാവില്ല മനു.
റിതു
റിതു ഏകദേശം ആൽബം കഴിഞ്ഞുട്ടോ. ആൽബം കഴിഞ്ഞ ഫൈനൽ സ്റ്റേജ് കോലിങ്ങനെ നമ്മളെ ചെക്കന്മാരിങ്ങനെ വെല്ലം തുടങ്ങി.
റിതുവിനെ കരയില്
റിതുണ്ട്, ഈ തലക്ക് രണ്ടാമതുണ്ട്. ഇത് നമ്മളെ 10ാം ക്ലാസ് കഴിഞ്ഞു.
അന്റെ
എന്റെ 10 കഴിഞ്ഞ്
എന്താ എന്നെ കാട്ടാത്തെ പത്ത് തന്നെ.
അല്ല കഴിഞ്ഞു. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഇതാ LKG ഫിദുവാ, ഫിദു.
ആ ഫിദു ഫിദു.
അങ്ങനെ ആൽബങ്ങൾ ഏകദേശം കഴിഞ്ഞ് അല്ലേ? എന്താ പറയാല്ലേ,
ആ കാലത്തേക്കൊന്ന് പോയി നോക്കി. മറ്റേത് അൽമാരിയിൽ ഇങ്ങനെ വെക്കാന്നല്ലാതെ നമ്മൾ കൊറേ ആയി കണ്ടിട്ട്.
കൊണ്ടുവരണേ.
ഇങ്ങനെ കണ്ടേ നമുക്ക് കാണാം നമ്മളെ പഴയത്.
നമ്മള് ഉമ്മാന്റെ പെരയിൽ നിന്ന് അല്ലെ, നമ്മളെ കല്യാണം കഴിച്ചണീന്റെ മുന്നേ നിന്നതും ഇരുന്നതും അല്ലേ, അത് വേറെ വൈബ്, തിരിച്ചു കിട്ടാത്തൊരു കാലഘട്ടാണ്.
ഇന്നത്തെ കാലത്ത് ഞാൻ കാലം തിരിച്ചു കിട്ടൂലല്ലോ.
അന്നൊന്നും അറിയണ്ട, കൊഴിഞ്ഞാടിയാലും ഒരു മുറിയായ മൂലൊക്കെ കുത്തിരുന്ന് കറിയ
നേരം വെളുക്ക സ്കൂളിൽ പോകുക വരിക കളിച്ചാൻ മണ്ട ചായ കുടിച്ചാ തിന്നുക അതൊക്കെ തന്നെ പരിപാടി.
പുക എഴുതുക, പെരിയില് കാലാകാലം ഇങ്ങനെ നിക്കുക അല്ലേ? ഇനി തിരിച്ചു കിട്ടാത്ത കാലം. ഇവിടെ ഒരാൾ കുപ്പായ ഇട്ടിട്ടില്ല, കുപ്പായിട
ബാല്യകാലം. അനക്കെന്താ വേണ്ടിയേ? എനിക്ക് വലുതാവണോ ചെറുതാവണോ?
വലുതാണ്.
ആ അപ്പൊ ഇപ്പൊ പറയും വലുതായ പറയും ചെറുതായ
വലുതായ അന്റെ റിതുവാ, അന്റെ ഈ ഇപ്പത്തെ കാലല്ലേ, അതാണ് അന്റെ ഏറ്റവും നല്ല കാലം. ഞമ്മൾ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് തിന്ന് കറക്കണ ഒരു കാലല്ലേ, ഒന്നും അറിയണ്ട.
കളിച്ചാൻ പോയി പഠിച്ചാൻ പോയി
ഞാൻ ഇജ്ജ് വലുതാവുമ്പല്ലേ ഇജ്ജ് ഏറ്റവും കൂടുതൽ ഒന്ന് ബാധ്യത, പെണ്ണെട്ടി കുട്ടികളായി, പണി അല്ലെങ്കിൽ പണി പോയി സാലറി കിട്ടിയില്ല, എന്തേലൊക്കെ ടെൻഷൻ അടിച്ച് വരുമ്പോ ഇജ്ജ് ചെറുപ്പത്തിൽ നിന്നതൊക്കെ ഇജ്ജ് ആലോചിച്ചു അല്ലേ?
കൊറേ ബാധ്യതകളും കൊറേ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും
ആ മൂന്നെണ്ണേ.
ആ
അതിന് കൊണ്ടുവരാൻ നേരായിന്ന്
അതപ്പൊ ഞാൻ ആരെയും ഉപദേശിച്ചത്? അപ്പൊ ഇന്നത്തെ ഒരു അല്ലേ, എന്താ പറയാല്ലേ?
പറയാല്ലേ എന്താ പറയാല്ലേ.
അങ്ങനെ ഇത് എടുത്തോണ്ട് നിങ്ങൾക്ക് എല്ലാതും കാണാനായി. അതല്ലേ അതിനാണ് ഇതൊക്കെ നമ്മ ചെറുപ്പത്തിൽ എടുത്തത്. സിനുവിന്റെ ചെറുപ്പം, ഷിഫ്നാന്റെ
കാരണം കഴിഞ്ഞു പോയത് നമ്മക്ക് ഓർമ്മ മാത്രക്കാരം, കാണാൻ കഴിയില്ല.
പിന്നെ ആരുതോ മറ്റേ ആ സ്ലിപ്പ് എന്താ അതിന് പറയാ, കറുത്ത മറ്റേ ബ്ലാക്ക് ഫിലിം അത് കളഞ്ഞമ്മ എന്നാളെടുത്തപ്പോ ഞാൻ കളയല്ലേ പറഞ്ഞു.
ആ അവിടെ
അതില് ഞാനൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിത്തെ.
ചെറുപ്പത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അതൊന്നും ഇപ്പല്ല.
മറ്റേ ഫിലിം മറ്റേ.
അത് ആദ്യം ആദ്യം നിർത്താ.
അത് ഇതേമാതിരി സ്റ്റുഡിയോ പോയി എടുത്തത്.
അന്ന് ബ്ലാക്ക്
അന്നൊക്കെ അതാണേ.
അന്ന് ഓല് തരും.
ആ ഫിലിം തരും.
കേടെന്നാല്
എന്നിട്ട് ആ ഫിലിം കഴുകിയാല് പിന്നെ അതിന് ഫോട്ടോ വരിക.
പിന്നെ ഫോട്ടോ എടുക്ക.
അന്നൊക്കെ അങ്ങനെയല്ല സാ നേരത്തെ ഫിലിമേ.
ആ
എന്നിട്ട് അത് കഴുകുക, കഴുകിയിട്ട് ഫോട്ടോ അങ്ങനെ ഇടുക, എടുക്കുക മതി.
ആ
നമ്മൾ ഫോട്ടോ വേണമെങ്കിൽ പിന്നെ നമ്മളിപ്പോ ഈ നമ്പറൊക്കെ കൊടുക്കണ മാതിരി അത് കൊണ്ട് കൊടുത്താ മതി പണ്ടത്തെ
ആ ഇന്നത്തെ കാലത്ത് പറഞ്ഞാല് കമ്പ്യൂട്ടറില്
കോഡ് നമ്പർ.
ആ
ആ കമ്പ്യൂട്ടറിൽ അവിടെ കടക്കും. നമ്മളെ നമ്പർ പറഞ്ഞു കൊടുത്താ പോരെ. മറ്റേത് നമ്മളടുത്ത് തന്നു വിടാ ഫിലിമാണ് കൊടു.
മറ്റേത് പറഞ്ഞാ ഈ ഫിലിം ഇങ്ങോട്ട് തരിക.
അന്ന് സൗകര്യം കുറവാണെങ്കിലും ജീവിതത്തിൽ സന്തോഷം ഉണ്ടായിനി. ഇപ്പല്ലേ സൗകര്യം കൂടുന്തോറും
അതിങ്ങനെ ചതുരത്തിന്റെ ഒരു ഇതേക്കാരം ഫിലിം.
ചതുരത്തിൽ ഇങ്ങനെ നീണ്ട് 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 നമ്മളെ പുളിഞ്ചി മുട്ടായിന്റെ മാല മാതിരി.
രസം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം എല്ലാവർക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
സലാം.
ഇല്ലപ്പാ, എല്ലാവർക്കും സലാം കൊടുത്തേ.